എല്ലാവർക്കും നമസ്കാരം. ഒടുക്കം ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ച ആഗോള അയ്യപ്പ സംഗമം സമാപിച്ചിരിക്കുന്നു. പക്ഷേ മാസങ്ങൾ നീണ്ട പ്രചരണം, പല വിവാദങ്ങൾ വഴിയുള്ള ജനശ്രദ്ധ എന്നിവയാൽ വളരെയധികം പ്രശസ്തമായിരുന്ന ആഗോള അയ്യപ്പ സംഗമം കാണാൻ രജിസ്റ്റർ ചെയ്ത മൂവായിരം പേരും സർക്കാർ നേരിട്ട് ക്ഷണിച്ച അഞ്ഞൂറ് ആളുകളും ആകെ മൂവായിരത്തി അഞ്ഞൂറ് ആളുകൾ പങ്കെടുക്കും എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ നിലവിലെ റിപ്പോർട്ടുകൾ പരിശോധിക്കുമ്പോൾ അങ്ങനെയൊരു സംഖ്യ ഇവിടെ എത്തിയില്ല എന്ന് മാത്രമല്ല, പല ഘട്ടങ്ങളിലും പ്രധാനമായും ഉദ്ഘാടന സെഷന് ശേഷമുള്ള ചർച്ചയിൽ അൻപത് പേര് പോലും ജർമ്മൻ പന്തലിൽ ഉണ്ടായിരുന്നില്ല എന്നാണ് കാണിക്കുന്നത്. മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുമ്പോൾ പോലും പ്രധാന വേദിയിലെ പകുതിയോളം കസേരകൾ ഒഴിഞ്ഞു കിടന്നിട്ടുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ നൂറുകണക്കിന് ഉദ്യോഗസ്ഥരും പ്രധാന വേദിയിൽ ഉണ്ടായിരുന്നു. അന്ന് മൂവായിരം പേർക്കുള്ള ഇരിപ്പിട സൗകര്യമാണ് അപ്പോൾ ഒരുക്കിയിരുന്നത്. ഉദ്ഘാടന സെഷൻ കഴിഞ്ഞതോടെ മാസ്റ്റർ പ്ലാൻ സംബന്ധിച്ച് പ്രധാന വേദിയിൽ നടന്ന ചർച്ചയിൽ അമ്പതിൽ താഴെ പേർ മാത്രമാണ് പങ്കെടുത്തത്. നോക്കൂ, മാസങ്ങളായി വലിയ തോതിൽ പ്രചരണമൊക്കെ നടത്തി, വലിയ തോതിൽ വിവാദമായി. ഈ പ്രതിപക്ഷമടക്കമുള്ള ആളുകൾ ബഹിഷ്കരിച്ചില്ല എങ്കിലും വിമർശനങ്ങളുമായി വന്നിരുന്നു. പക്ഷേ എന്നിട്ട് പോലും നിരവധി ആളുകൾ പങ്കെടുക്കുമെന്ന് സർക്കാരിന് ആത്മവിശ്വാസമുണ്ടായിരുന്നു. പക്ഷേ പ്രതീക്ഷിച്ചത്ര ആൾക്കാർ എത്തിയില്ല എന്നത് നിലവിൽ വലിയ തിരിച്ചടിയാണ്. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്ത നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് പേരാണ്. ഇതിൽ അറുന്നൂറ്റി ഇരുപത്തിമൂന്ന് പേർ മാത്രമാണ് വേദിയിലെത്തിയത്. ദേവസ്വം ബോർഡ് നേരിട്ട് ക്ഷണിച്ച അഞ്ഞൂറോളം പ്രതിനിധികൾ പരിപാടിയുടെ ഭാഗമായി. എന്നാൽ രണ്ടായിരത്തോളം പേർ പങ്കെടുത്തുവെന്നാണ് ദേവസ്വം ബോർഡ് അവകാശപ്പെടുന്നത് എന്ന് മാതൃഭൂമി ന്യൂസ് അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് സർക്കാർ പ്രതീക്ഷിച്ചതുപോലെ ആളെത്തിയില്ല എന്നർത്ഥം. എത്തിയ പല ആളുകളും ഉദ്ഘാടനത്തിന് ശേഷം വേദി വിട്ടു പോകുന്ന കാഴ്ചയാണ് കണ്ടത്. ആഗോള അയ്യപ്പ സംഗമത്തിൽ വിദേശത്തു നിന്നും ഇരുന്നൂറ്റി അൻപതിൽ പരം പ്രതിനിധികൾ പങ്കെടുക്കുമെന്നാണ് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ പറഞ്ഞത്. പക്ഷെ കേരളത്തിൽ നിന്നും പുറത്തു നിന്നും എത്തിയത് തമിഴ്നാട്ടിൽ നിന്നും സർക്കാർ നേരിട്ട് ക്ഷണിച്ച രണ്ട് മന്ത്രിമാർ മാത്രമാണ്. I T മന്ത്രിയായ പളനിവേൽ ത്യാഗരാജൻ ആഗോള സംഗമ വേദിയിൽ തന്നെ പ്രസംഗിക്കാൻ വിളിക്കാൻ വൈകിയതിനെ തുടർന്ന് അതൃപ്തി വ്യക്തമാക്കുകയും മാത്രമല്ല വേദി വിട്ടു പോകാനും ഒരുങ്ങുന്ന സാഹചര്യമുണ്ടായി. സംഗമത്തിൽ എന്തായാലും ഭക്തരെക്കാൾ കൂടുതൽ ഉണ്ടായിരുന്നത് സർക്കാർ ജീവനക്കാരാണെന്നതാണ് മറ്റൊരു വസ്തുത. സംസ്ഥാനത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നും സർക്കാർ വകുപ്പുകളിൽ നിന്നായി നൂറുകണക്കിന് ജീവനക്കാർ എത്തി. വനം, ആരോഗ്യം, ജലവിഭവം, വൈദ്യുതി വകുപ്പുകളിൽ നിന്നൊക്കെയായി നിരവധി പേർ പങ്കെടുത്തു. മാത്രമല്ല ദേവസ്വം വകുപ്പിന്റെ എല്ലാ ഓഫീസിൽ നിന്നും വനിതാ ജീവനക്കാർ ഉൾപ്പെടെയുള്ളവർ എത്തിയിരുന്നു. മറ്റൊന്ന് വോളണ്ടിയർമാരാണ്. അവരും നിരവധിയായ വോളണ്ടിയേഴ്സ് ഉണ്ടായിരുന്നു. വേദിയിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സാമുദായിക പ്രതിനിധികളും മാത്രമാണ് ഉണ്ടായിരുന്നത്. മാത്രമല്ല ആധ്യാത്മിക ആചാര്യന്മാർ ഉണ്ടായിരുന്നില്ല എന്ന മറ്റൊരു വലിയ വിമർശനവുമുണ്ട്. എന്തായാലും ഇതിനൊപ്പം എടുത്തു പറയേണ്ടത് ആള് വന്നോ ഇല്ലയോ എന്നുള്ളതല്ല, മറ്റു ചില കാര്യങ്ങൾ കൂടി, ചില അടയാളപ്പെടുത്തൽ കൂടി പറയാതെ ഈ വീഡിയോ അവസാനിപ്പിക്കാൻ സാധിക്കില്ല. ഇതിലേറ്റവും പ്രധാനം ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ ആശംസാ സന്ദേശം ദേവസ്വം മന്ത്രി വി എൻ വാസവൻ അഭിമാനപൂർവ്വം വേദിയിൽ വായിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. Sabarimala വികസനത്തിലൂന്നി ഉദ്ഘാടന പ്രസംഗം നടത്തിയ മുഖ്യമന്ത്രി ഭക്തി ഒരു പരിവേഷമായി അണിയുന്നവർ അയ്യപ്പ സംഗമം നടത്താൻ ശ്രമിച്ചെന്ന വിമർശനവും ഉയർത്തി. പിണറായി വിജയൻ നല്ല ഭക്തനാണെന്നാണ് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ എന്ന നിരീക്ഷണം.
മുഖ്യമന്ത്രിയുടെ കാറിലാണ് വെള്ളാപ്പള്ളി വേദിയിലെത്തിയത്. മാത്രമല്ല, Sabarimala യിൽ എത്തുന്ന തൊണ്ണൂറ് ശതമാനം ആളുകളും മാർക്സിസ്റ്റുകാരാണെന്ന് പറയുകയും ചെയ്തു. എന്തായാലും സംഗമം തുടങ്ങുന്നതിന് മുൻപുള്ള ഭദ്രദീപ പ്രകാശനത്തിൽ Sabarimala മുൻ തന്ത്രി കണ്ഠരര് മോഹനര് പങ്കെടുത്തതാണ് ഏറ്റവും വലിയ പ്രശ്നമാകുന്നത്. നിലവിലെ Sabarimala തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനർക്കൊപ്പമാണ് പിതാവ് മോഹനര് വേദിയിൽ വിളക്ക് കൊളുത്തുന്ന ചടങ്ങിനെത്തുന്നത്. Sabarimala ദേവപ്രശ്നം, ശോഭാജോൺ പ്രതിയായ കേസ് എന്നിവയിലൂടെയൊക്കെ വിവാദ നായകനാണ് ഈ കണ്ഠരര് മോഹനര്. ഈ കണ്ഠരര് മോഹനരെ തന്നെ പിണറായി വിജയനും ഇടത് സർക്കാരിലെ മറ്റു മന്ത്രിമാരും പല വേദികളിലും അവഹേളിച്ച് സംസാരിച്ചിട്ടുണ്ട്. വിവാദ നായകനായ മോഹനരെ Sabarimala ഒരു പരിപാടിക്കും അടുപ്പിച്ചിട്ടുമുണ്ടായിരുന്നില്ല. കുറ്റം പറഞ്ഞവർ തന്നെ ഇദ്ദേഹത്തെ വേദിയിലേക്ക് കൊണ്ടുവന്നത് എന്തായാലും വലിയ രീതിയിൽ വിമർശനമാവുന്നു. Sabarimala സ്ത്രീ പ്രവേശനം തന്നെ സർക്കാരിന് വലിയ തിരിച്ചടിയായിരുന്നു. അന്നെടുത്ത നിലപാടുകളൊക്കെ ഉൾട്ടാ അടിക്കുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് മോഹനനല്ല ഇനി ആരെ വേണമെങ്കിലും കൊണ്ടുവന്ന് വേദി നിറയ്ക്കുക എന്ന രീതിയിലേക്കാണ് സർക്കാർ വന്നിട്ടുള്ളത്. മാത്രമല്ല, Sabarimala എന്ന് പറയുന്ന ക്ഷേത്രത്തിന് വേണ്ടുന്ന രീതിയിൽ എല്ലാ പ്രവർത്തനങ്ങളും ഇനി ഉണ്ടാകുമെന്നും, മാത്രമല്ല മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി പറഞ്ഞത് സുപ്രീം കോടതിക്ക് തെറ്റുപറ്റി എന്നൊക്കെയാണ്. എന്തായാലും വലിയ വിജയമാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന പമ്പയിൽ നടത്തിയ ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാൻ ആളുണ്ടായിരുന്നില്ല. സർക്കാർ തള്ളിമറിച്ചതുപോലെ ആളെ എത്തിക്കാൻ അവർക്ക് സാധിച്ചില്ല എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കേണ്ടത്.